ദിലീപേട്ടനും മഞ്ജു ചേച്ചിയുടെ നല്ലൊരു നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട് ചിത്രത്തില്. അപ്പൊ ചേച്ചി, കഥാപാത്രത്തെ കുറിച്ച്, സിനിമയെ കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം. മീഡിയ സുഹൃത്തുക്കൾക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആഹ് ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു ആഹ് നന്ദി അല്ലെങ്കിൽ സന്തോഷം പറയുന്നു. ഇത്രയും വലിയൊരു ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ thank you Bindu, Sharis, Listin, എല്ലാവർക്കും thank you so much. And ദിലീപേട്ട, ദിലീപേട്ടനുമായിട്ട് ഞാൻ അവസാനം സിനിമ ജീവിതത്തിൽ അവസാനം ചെയ്ത സിനിമ മിസ്റ്റർ ബട്ട്ലറാണ്. ഞാൻ ഇന്ന് കുറച്ച് മുമ്പാണ് അതിലൊരു നൂറ് സിനിമകൾ ഞാൻ കാത്തിരിക്കേണ്ടി വന്നു ദിലീപേട്ടന്റെ കൂടെ ചെയ്യാൻ, അടുത്ത പടം ചെയ്യാൻ. ദിലീപേട്ടന്റെ അമ്പതാമത്തെ സിനിമയായിരുന്നു മിസ്റ്റർ ബട്ട്ലർ. ഇത് നൂറ്റി അൻപതാമത്തെ സിനിമയാണ്. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോയി. ദിലീപേട്ടനും ഈ പറഞ്ഞ പോലെ ദിലീപേട്ടൻ സിനിമ ഇൻഡസ്ട്രിയിൽ വന്ന് ഡയറക്ഷനൊക്കെ പഠിച്ച് നിൽക്കുന്ന ആ സമയം മുതൽ എനിക്ക് ദിലീപേട്ടനുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. മഴയത്ത് മുമ്പേ കമൽ സാറിന്റെ അസോസിയേറ്റ് ആയിരുന്നു ദിലീപേട്ടൻ. പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ സിനിമ നടനായിട്ട് മാനത്തെ കൊട്ടാരത്തിലേക്ക് കടന്നു. അതിന്റെ റിലീസിന്റെ തലേദിവസം കമൽ സാറിനോട് പറയാൻ വന്ന അന്ന് എന്റെ അമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചിരുന്നു ദിലീപേട്ടൻ അന്ന്. അതിനുശേഷം ലാസ്റ്റ് ഞാൻ ഡയറക്ഷൻ ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് എനിക്കാണ് ദിലീപേട്ടൻ ക്യാമറയുടെ സൈഡിൽ ലുക്ക് തന്നത്. നമ്മളെല്ലാവരും ലുക്ക് തരുമല്ലോ സൈഡിൽ, അങ്ങനെ തന്നത്. അതൊക്കെ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ജോണിച്ചേട്ടാ പാവം പോലെ ഇരിക്കുക, ഇവിടെ കയറി എന്തോ വലിയ ബോംബ് പൊട്ടിക്കാനുള്ള സിദ്ദിഖ, thank you so much. And പുതിയ രണ്ട് നായികമാരെ നമ്മുടെ സിനിമാ ലോകത്തിന് കിട്ടിയിരിക്കുന്നു. ഒട്ടും മോശമല്ല, രണ്ടുപേരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ എന്റെ കൂടെ റാണി ഒന്നോ രണ്ടോ സീനിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല നീ ഇത്രയും നല്ല പെർഫോമറാണെന്ന്. സിനിമയിൽ വന്നപ്പോ എന്താ മാറ്റം എന്നറിയോ, സൂപ്പറായിരുന്നു, നന്നായിരുന്നു. അതുപോലെ തന്നെ രാഗേന്ദു കിരണങ്ങളോട് ഭീഷണിയില്ല, നന്നായിരുന്നു. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഞാൻ. അതാണ്. ഓക്കെ ജോസൂട്ടി, എല്ലാവരും ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ ടെക്നീഷ്യൻസിനും പ്രൊഡക്ഷനിലുണ്ടായിരുന്ന നമുക്ക് ചായ തന്ന ചായ മാസ്റ്റർ ഉൾപ്പെടെയുള്ള മേക്കപ്പ് ക്രൂ, മൊത്തം ക്രൂ, എല്ലാവർക്കും എന്റെ നന്ദി ഞാൻ പറയുന്നു. ഞാൻ പെട്ടെന്ന് ചാടിക്കയറി ഇവിടെ ഈ മൈക്ക് വാങ്ങിയത് ഞാനൊരു ഷൂട്ടിന്റെ ഇടയിൽ നിന്നാണ് വന്നത്. സോ അവരെല്ലാവരും എനിക്കവിടെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ദിലീപേട്ട ഞാൻ അതിക്രമിച്ച് കയറിയത്. എല്ലാവർക്കും സോറി പറഞ്ഞുകൊണ്ടും സന്തോഷം പറഞ്ഞുകൊണ്ടും ഞാൻ നിർത്തുന്നു. Thank you so much Listin, thank you.
Thank you, thank you very much ചേച്ചി. ഇപ്പം സഫി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. Thank you, thank you very much. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പോലെ തന്നെ ഞാനും ദിലീപേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് നമുക്കൊന്ന് ട്രെയിലർ ഒന്ന് കണ്ടാലോ? പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ട്രെയിലർ കാണാം.